ഒരു എക്സ്പെക്ടേഷൻ ഹൈപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഒരു മോഹൻലാൽ എന്നുള്ള രീതിയിൽ ഒരു ഹൈപ്പിനുള്ളത് സെക്കൻഡ് ഹാഫിൽ കുറച്ച് ഭാഗമേ ഉള്ളൂ.
എന്തെന്ത് മോഹങ്ങളായിരുന്നു, എല്ലാം പാഴായി പോയല്ലോ ദൈവമേ.
ഏതായാലും നിന്നിട്ട് കാര്യമില്ല, മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട് തന്നെ വരൂ.
കുറച്ച് വയലൻസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ലൂസിഫർ ആണോ എമ്പുരാൻ ആണോ എന്ന് പറഞ്ഞാൽ I will say I like most the Lucifer.
എനിക്ക് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല, അതോർത്ത് വിഷമിക്കണ്ട.
വയലൻസ് ഇച്ചിരി കൂടുതലുള്ളത് പോലെ തോന്നി.
സത്യം പറ, tell me who are you.
സാരമില്ല, ഒരബദ്ധം ആർക്കും പറ്റും.
കണ്ടിരിക്കാം എന്നുള്ളതേ ഉള്ളൂ.
തീർന്നു, ചോദ്യം കഴിഞ്ഞു, ഉത്തരവ് കഴിഞ്ഞു, തീർന്നു.
ലൂസിഫറിൽ കുറെ മാസ് പഞ്ച് ഡയലോഗ്സും സീൻസും ഒക്കെ ഇല്ലേ, ഇതിൽ കുറച്ച് എന്താ പറയാ ഒരു കെ ജി എഫ് പോലെ ഒരു ആക്ഷൻ കുറച്ച് കൂടെ.
പൊട്ടന്മാര്.
കുഴപ്പമില്ല ബ്രോ, ആവറേജ്.
ഏതാണ് ഓവറോൾ നല്ല പടം, നല്ല പടമാണ്.
അയ്യോ, എന്നാ നേരത്തെ പറയണ്ടേ?
നേരത്തെ പറയാൻ താൻ സമ്മതിക്കണ്ടേ?
എന്നാ ഇപ്പൊ പറഞ്ഞു.
ഇപ്പൊ പറയാൻ എനിക്ക് ഒഴിവില്ല.
ഒഴിവില്ലെങ്കിൽ വേണ്ട.
എങ്കിൽ നമ്മള് ലൂസിഫർ ആണ് കൂടുതൽ ആ റേഞ്ചിൽ വന്നെങ്കിൽ കുറച്ചുകൂടെ ഇതായിരുന്നു.
മോനെ എന്തോ സുഖിപ്പിക്കല്ലേട്ടാ, എന്താ സുഖിപ്പിക്കണ്ടെന്ന്.
ഇത് മിക്സഡാണ് ലൂസിഫറും. കാരണം നമ്മൾ ലൂസിഫറിന്റെ വെർഷൻ കുറവാണ്, ഖുറേഷി അബ്രമാണ് കൂടുതൽ.
തന്നോട് ചോദിച്ചില്ല.
എന്ത് പറയാനെന്ന് വെച്ചാൽ പടം നിരാശയാണ്.
രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
ഇപ്പൊ പലരും പൊക്കി അടിക്കണ കേട്ട് എന്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നമുക്ക് നിരാശയാണ്. ഉറക്കം ഒഴിച്ചിരുന്നു ഒന്ന് കണ്ടതാണ്.
അത് ശരി.
ലൂസിഫർ അതൊക്കെ കണ്ട് നമ്മള് നല്ല ആറ് വർഷത്തെ കാത്തിരിപ്പാണ് ഈ പടം.
ഒരുപാട് പ്രതീക്ഷിച്ചിട്ട് പോയി, അതുകൊണ്ട് അത്ര അങ്ങോട്ട് വന്നില്ല. എന്നാലും പടം അടിപൊളിയായിരുന്നു. എക്സ്പെക്ട് ചെയ്ത് അത്ര വന്നില്ല, അതാണ് എല്ലാവർക്കും ഒരു നിരാശ പോലെ തോന്നുന്നത്.
പാമ്പ് കടിച്ചവന്റെ തലേ തേങ്ങ വേണമെന്ന് പറഞ്ഞാലേ.
ഇടിവെട്ടിവന്റെ തലയെ പാമ്പ് കടിച്ചെന്ന് പറയടേ.
ആ, എല്ലാം ഒന്ന് തന്നെ.
ഫസ്റ്റ് ഹാഫ് ഇഷ്ടപ്പെട്ടു, സെക്കൻഡ് ഹാഫ് തുടക്കം കുഴപ്പമില്ലായിരുന്നു, പിന്നെ അങ്ങോട്ട് കുറച്ച് ലാഗും ഇതൊക്കെ കുഴപ്പമില്ല. വൺ ഡേ മാച്ച് കണ്ടു.
ഈ ചങ്കര ഒന്നും ചുമ്മാ പറയില്ലെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലേ?
പടം എനിക്ക് വളരെ ആവറേജ്, വളരെ നോർമൽ ആയിട്ടുള്ള പടമായിട്ടാണ് തോന്നിയിട്ട്. ഈ ഹൈപ്പൊക്കെ വെച്ച് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആവും.